ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ആദ്യം നളിനേച്ചിയുടെ കുറച്ച് കലാവിരുതുകളൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഉം.
നളിനേച്ചി കടലാസ് പൂക്കളൊക്കെ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇന്ന് നളിനേച്ചി ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഉം.
ഇത് കണ്ട, നളിനേച്ചി ചെയ്തിരിക്കുന്ന ഒരു കാര്യം സിമ്പിളായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അത്ര സിമ്പിളൊന്നല്ല, വളരെയധികം കണ്ടോ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇത് ഇങ്ങനെ ഇത്രയും ഇതളുകളൊക്കെ ആയിട്ട് പൂക്കൾ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഡിസൈനിലുള്ള പൂക്കളൊക്കെ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് മേടിക്കുന്ന പേപ്പറില്ലേ, നല്ല കളർ പേപ്പർ, അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, റോസും നീലൊക്കെ വെച്ചിട്ട്. പിന്നെ നളിനേച്ചി ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ, ഇത്രയും നമ്മളുടെ ഗിൽ ഗിൽറ്റ് പേപ്പർ എന്ന് പറയും ഇതിനെ അല്ലേ, അതുപോലത്തെ ഒരു ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ ഇതും അതുപോലെ ഗിൽറ്റ് പേപ്പർ വെച്ചിട്ടുള്ളതാണ്. ഇതിന് പൂക്കൾ ഇതുപോലെ ഇലകൾ നമുക്ക് മേടിക്കാൻ കിട്ടും, ഇലകൾ നമുക്ക് കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അത് വെച്ചിട്ടാണ് ഇത് പിന്നെ പൂക്കൾ ശരിക്കും ഉണ്ടാക്കുക. അപ്പോൾ നമുക്കിത് ഒറിജിനൽ പൂക്കളായിട്ട് തോന്നും. ഇത് കണ്ടോ, ഇത് എന്ത് ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട്. ഈ ക്ലോക്ക് വെച്ചാണ് നളിനേച്ചി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്.
ഉം.
ഇത് എങ്ങനെയാണ് ഈ പൂക്കൾ ഒട്ടിച്ച് വെക്കുക എന്നുള്ളതാണ് നളിനേച്ചി കാണിക്കുന്നത്. പഴയ ഒരു ക്ലോക്ക് എടുത്ത് നളിനേച്ചി അത് തുടച്ച്
ഉം. ഉം. വൃത്തിയാക്കി.
വൃത്തിയാക്കി അതിലാണ് ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നത്. നമുക്ക് എപ്പോഴും ഒരു റൗണ്ടിലുള്ള ഏതെങ്കിലും ഒരു ഇത് പറ്റുള്ളൂ, എന്നാലേ അതിൻ്റെ ഭംഗി കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും വേണം.
ദേ പൂരം
പിന്നെ ഇതുപോലെ ഗിൽറ്റൊക്കെ ഉള്ള പേപ്പർ വെച്ചിട്ട് കുറച്ച് പൂക്കൾ വേണം. പിന്നെ ഫെവിക്കോള്
പൂരം വന്നു സാറേ.
ഫെവിക്കോള് ഇലകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കണം.
ആ, ബിരിയാണി.
ഇതിന് നടുവിൽ എപ്പോഴും വലിപ്പം കൂടിയ ഒരു ഫ്ലവർ വയ്ക്കുക, ചുറ്റിനും കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടുള്ളത്, അത് വിവിധ കളറിലുള്ളത്. ഇപ്പോൾ ഗിൽറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ സിൽവർ കളറുള്ളത്, ഗോൾഡൻ കളർ, അങ്ങനെയാണ് ഇപ്പോൾ നളിനേച്ചി ഉണ്ടാക്കിയിരിക്കുന്നത് ഈ കാണുന്ന പോലെ. അതങ്ങനെ വെച്ചിട്ട് നല്ലപോലെ ഇലകളും കൂടെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ഒട്ടിക്കേണ്ടത്.
കണ്ടോ, ഈ ഇല ഇതുപോലെ നമ്മൾ ഫെവിക്കോളിൽ വെച്ച് ഒട്ടിച്ച് അതാണ് പൂക്കളിൽ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ ശരി, നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും നല്ല ഒറിജിനൽ പൂവായിട്ട് നമുക്ക് തോന്നും. എന്നിട്ട് ഇതുപോലെ
ഒട്ടിക്കും.
റൗണ്ട് സൈഡിൽ നമ്മളിങ്ങനെ ഒട്ടിച്ച് പോകണം. അപ്പോൾ ഏകദേശം ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വേറൊരു മോഡൽ നമുക്ക് കിട്ടും. ഇതിപ്പോൾ കേക്കില്ലേ, കേക്കിൻ്റെ അതൊരു ഇതാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്. ആ ഏറ്റവും അടിയിൽ വെക്കുന്ന ഒരു കാര്യമില്ല, അതാണിത്, അത് ഈ കാണുന്നത്. അതേപോലെ റൗണ്ടിൽ കിട്ടിയിരിക്കുന്നതാണ് ഈ ക്ലോക്ക്.
ക്ലോക്ക്.
ക്ലോക്കിലാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും, കാരണം ഇത് ചില്ലും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അത് ഇത്തിരി കൂടെ ഭംഗിയായിട്ട് വരും. ഇപ്പോൾ ഇവിടെ ഗോൾഡൻ കളറിലുള്ള നടുവിലിരിക്കുന്നത് കുറച്ച് വലിപ്പം കൂടിയതാണ്, രണ്ട് സൈഡിലായിട്ട് വെച്ചിരിക്കുന്നത് വലിപ്പം കുറഞ്ഞത്. പിന്നെ നമുക്ക് സിൽവർ കളറുള്ള രണ്ടെണ്ണം അപ്പുറം വെച്ചിട്ടുണ്ട്. പിന്നെ റെഡ് കളറിലുള്ളത്, റെഡ് കളറിലെന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് അകലെന്ന് നോക്കി കഴിഞ്ഞാൽ റോസ് തന്നെയാണെന്ന് തോന്നുള്ളൂ, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. കണ്ടോ, ഞാൻ കാട്ടിയാട്ടെ, കണ്ടോ, ശരിക്കും നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതെന്ത് മെറ്റീരിയൽ നിങ്ങൾക്ക് മനസ്സിലായി? നമ്മൾ കടകളിലൊക്കെ പോവില്ലേ, നമ്മളിപ്പോൾ മാർജിൻ ഫ്രീയിലൊക്കെ പോകുമ്പോൾ പുതിയ തരത്തിലുള്ള ഒരു കവറല്ലേ നമുക്ക് തരുന്നത്. ക്യാരി ബാഗ് അവർ തരുന്നത് എങ്ങനത്തെ വെച്ച് കഴിഞ്ഞാൽ, ക്യാരി ബാഗ് അവർ നമുക്ക് തരുന്നത് പെട്ടെന്ന് നമുക്ക് കത്തിച്ച് കളയാൻ പറ്റുന്ന രീതിയിലുള്ള ക്യാരി ബാഗില്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ വെള്ള കളറിലുള്ളത്, അതിൻ്റെ റെഡാണിത്. ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് ഫൈനലായിട്ട് എങ്ങനെ വരും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് കേക്കിൻ്റെ കാർഡ്ബോർഡ് വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി അടുത്ത് കാണാം കേട്ടോ. ഇത് വളരെ അടുത്ത് ഞാൻ ഫോക്കസ് ചെയ്താണ് പിടിച്ചിരിക്കുന്നത്. എല്ലാ പൂക്കളും ഇങ്ങനെ അടുത്ത് വെച്ചിട്ട് ക്ലോക്കും ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.